മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം, മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം, ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം. ഇതിൽ Jairus, യായിറോസ് എന്നുള്ള പള്ളിപ്രമാണിയുടെ മകളെ കർത്താവ് മരിച്ചതിൽ നിന്ന് ഉയർപ്പിക്കുന്നുണ്ട്. അത് കുഞ്ഞ് മരിക്കാറായി കിടക്കുമ്പോഴാണ് Jairus വന്ന് കർത്താവിൻ്റെ കാൽക്കൽ വീണ് അപേക്ഷിക്കുന്നത്. കുഞ്ഞ് മരിക്കാറായി കിടക്കുന്നു, കർത്താവ് വന്നാൽ. പരസ്യമായിട്ട് ഒരു പള്ളിപ്രമാണി വന്ന് അതുപോലെ എളിമപ്പെട്ട് താഴ്മപ്പെട്ട് പരസ്യമായിട്ട് അപേക്ഷിക്കുന്നു. അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. അപ്പം അവിടെ കർത്താവ് കൂടെ പോകുന്നു. കൂടെ പോകുമ്പോൾ വീട്ടുകാർ വന്നിട്ട്, ഇവരാരും തന്നെ യായിറോസിൻ്റെ കൂടെ വന്ന് കർത്താവിനോട് അപേക്ഷിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. കാര്യം അവരാരും തന്നെ കർത്താവിൽ വിശ്വസിക്കുന്നില്ല. ഈ പള്ളിപ്രമാണിയായിട്ടുള്ള ഒരാൾ മാത്രം അവിടെ പരസ്യമായിട്ട് വന്നിട്ട് കർത്താവിനോട് അപേക്ഷിക്കുകയാണ്, കർത്താവിൽ വിശ്വസിക്കുകയാണ്, കർത്താവിന് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളത് വിശ്വസിച്ച് അദ്ദേഹം വന്ന് കാൽക്കൽ വീണ് അപേക്ഷിക്കുന്നു. കർത്താവ് കൂടെ പോകുന്നു. പക്ഷെ വീട്ടുകാരും തന്നെ ഈ പള്ളിപ്രമാണിയുടെ കൂടെ വരുന്നുമില്ല. ഇത് മാത്രമല്ല, ഇവർ അങ്ങോട്ട് വീട്ടിലോട്ട് അടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ വീട്ടുകാർ വന്നിട്ട് പറയുന്നുണ്ട്, ആ കുഞ്ഞ് മരിച്ചുപോയി, ഇനിയും ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്നാണ് പറയുന്നത്. അതായത് പള്ളിപ്രമാണി വന്നിട്ട് പരസ്യമായിട്ട് കർത്താവെ എന്നാ അഡ്രസ്സ് ചെയ്യുന്നു. അതായത് ദൈവത്തെ അഡ്രസ്സ് ചെയ്യുന്ന പോലെ തന്നെ മുട്ടുമേ നിന്ന് അപേക്ഷിക്കുക ചെയ്യുന്നു. പക്ഷേ ഈ കൂടെ ഉള്ള വീട്ടുകാരെന്ന് പറയുന്ന ആൾക്കാർ, അത് അടുപ്പമുള്ളവർ ആയിരിക്കും, വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അവരെല്ലാവരും വന്നിട്ട് പറയുന്ന ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള രീതിയിൽ, അതായത് ഇനിയും സാധ്യതകളൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ നേരത്തെ അവർ വിശ്വസിക്കുന്നില്ല, സൗഖ്യത്തിലോ കാര്യങ്ങളിലോ വിശ്വസിക്കുന്നില്ല. ഇപ്പം കുഞ്ഞ് മരിക്കുക കൂടെ ചെയ്തപ്പോഴത്തേക്ക് ഈ ഗുരുവിന്, ഈ ഒരു ടീച്ചറിന് എന്ത് ചെയ്യാൻ പറ്റും? ആ രീതിയിലാണ് അവരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അവർ കർത്താവിൽ വിശ്വസിക്കുന്നില്ല, എന്നാൽ പരസ്യമായിട്ട് ഗുരു എന്നുള്ള അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, ദൈവം അയച്ച കർത്താവിൽ വിശ്വസിക്കുന്നില്ല. ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ വീട്ടുകാരെന്ന് പറയുന്ന ആൾക്കാർ കുറേ, പിന്നെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് പള്ളിക്കാരും പാട്ടുകാരും എല്ലാവരും ഉണ്ട് അവിടെ. അവരെല്ലാം കർത്താവിനെ കളിയാക്കുന്നവരെ ഉണ്ട്. കർത്താവ് പറയുന്നുണ്ട്, എന്തിനീ ബഹളം വെക്കുന്നത്, കുഞ്ഞ് മരിച്ചിട്ടില്ല, ഉറങ്ങുവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ മരിച്ചു കഴിഞ്ഞിട്ടുള്ള പാട്ടുകളൊക്കെ പാടുന്ന, കരഞ്ഞ് പാടുന്ന ആൾക്കാരെല്ലാം കൂടെ ചിരിക്കാൻ തുടങ്ങി. കർത്താവിനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും തന്നെ കുഞ്ഞ് മരിച്ചതിൽ നിന്ന് ഉയർപ്പിക്കുന്നത് മാത്രമല്ല, ആ കുഞ്ഞിൻ്റെ രോഗസൗഖ്യത്തിനാണെങ്കിൽ പോലും ഇവരെല്ലാവരും തന്നെ തടസ്സമായിട്ട് നിൽക്കുവാണ്. അവരുടെ അവിശ്വാസം എന്ന് പറയുന്നതും ആ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തി അവിടെ പ്രവർത്തിക്കാനായിട്ട് ഇവർ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആ വിശ്വാസവും അവരുടെ ചിന്തകളും അവരുടെ വാക്കുകളും അവരുടെ പ്രവൃത്തിയെല്ലാം തന്നെ നോക്കുമ്പോഴത്തേക്ക് ഭക്തിയൊക്കെ ഉണ്ട്, പക്ഷെ ദൈവം പറയുന്ന കാര്യങ്ങളല്ല അവർ വിശ്വസിക്കുന്നത്. ദൈവം അയക്കുന്ന ആ പ്രവാചകനെ, അപ്പം ആ ഒരു യഹൂദ ഒരു വിശ്വാസം അനുസരിച്ച് ഒരു പ്രവാചകനിലൂടെ വലിയ അത്ഭുതങ്ങൾ ദൈവം ചെയ്തിട്ടുണ്ട്. പഴയ നിയമത്തിലാണെങ്കിലും എല്ലാം തന്നെ വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്. കർത്താവ് തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിലൊക്കെ കർത്താവ് ക്ലിയറായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു പ്രവാചകനിലൂടെയാണ് ദൈവം വീര്യപ്രവൃത്തികൾ ചെയ്യുന്നത്. അപ്പം ആ പ്രവാചകനെ സ്വീകരിക്കുന്ന അനുസരിച്ചിരിക്കും ദൈവത്തിൻ്റെ വീര്യപ്രവൃത്തികൾ അവിടെ ലഭിക്കുന്നത്. ആ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ welcome ചെയ്യുക എന്നുള്ളതുകൊണ്ട്, ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതുകൊണ്ട്, ബിലീവ് ചെയ്യുക എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അവർ വിശ്വസിക്കുന്നില്ലെങ്കിൽ, അവർ ആ ഒരു ബഹുമാനിക്കുന്നില്ലെങ്കിൽ ഇതെല്ലാം തന്നെ അവർക്ക് ദൈവത്തിൽ നിന്ന് ആ പ്രവാചകനിലൂടെ ലഭിക്കുന്ന തടസ്സമാകും. അത് ദൈവപുത്രൻ ഉൾപ്പെടെ കർത്താവിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ അത് ആപ്ലിക്കബിൾ ആയിരുന്നു. അപ്പോൾ അവിടെ കർത്താവിന് പോലും വീര്യപ്രവൃത്തികൾ ചെയ്യാൻ നാസറത്തിലാണെങ്കിലും യെരുശലേമിലാണെങ്കിലും വലിയ വീര്യപ്രവൃത്തികളൊന്നും ചെയ്യാൻ പറ്റാഞ്ഞതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അവർ കർത്താവിനെ ബഹുമാനിക്കുന്നില്ല. അത് മാത്രമല്ല, കർത്താവ് കറക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് കർത്താവിനെ കൊല്ലാനുള്ള ദേഷ്യമാണ്. യെരുശലേമിൽ അവരെ കൊല്ലുകയും ചെയ്തു. പക്ഷെ അഗെയിൻ അവിടെ സ്വീകരിക്കുകയായിരുന്നെങ്കിൽ ദൈവത്തിന് ആഗ്രഹമായിരുന്നു അവിടെ വലിയ വീര്യപ്രവൃത്തികൾ ചെയ്യാനായിട്ട്. ഇവിടെ യായിറോസിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് യായിറോസിൻ്റെ സ്വന്തം വീട്ടുകാർ, പള്ളിക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം തന്നെ അവർ നോക്കുമ്പോഴത്തേക്ക് ഇവരെല്ലാം തന്നെ ഒരേ ദൈവത്തെ ആരാധിക്കുന്ന ആൾക്കാർ, ഭക്തിയുള്ളവർ, പാട്ടുകാർ, ഒരു വീട്ടിൽ ഒരു ആവശ്യം വന്നപ്പോഴത്തേക്ക് അവരെല്ലാവരും കൂടെ ഉണ്ട്. പക്ഷേ ഇവരെല്ലാവരും തന്നെ ആ കുഞ്ഞിൻ്റെ രോഗസൗഖ്യത്തിനാണെങ്കിലും ആ കുഞ്ഞിനെ ഉയർപ്പിക്കുന്നതിനാണെങ്കിലും തടസ്സമായിരുന്നു. ഇന്നാണെങ്കിലും ഇതേപോലെ തന്നെ ഒരാളായിരിക്കും ദൈവം ഉപയോഗിക്കുന്നത് അവിടെ ഒരു വിടുതൽ കൊണ്ടുവരാനായിട്ട്. ആ ആളെ നമ്മൾ സ്വീകരിക്കുമോ? അത് കർത്താവ് വന്നിട്ടാണെങ്കിലും ഇവരെ എല്ലാവരെയും പുറത്താക്കുന്നുണ്ട്. യായിറോസും യായിറോസിൻ്റെ ഭാര്യ അല്ലാതെ പിന്നെ കർത്താവിൻ്റെ കൂടെയുള്ള 3 ശിഷ്യന്മാർ, പീറ്റർ, ജെയിംസ്, ജോൺ, ഇവർ 3 പേരല്ലാതെ ബാക്കി എല്ലാവരെയും ആ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. ഇന്നാലോചിച്ച് നോക്കിക്കേ, നമുക്ക് ദൈവത്തിൽ നിന്ന് ഒരു വിടുതലുണ്ടാകുകയും ആ ഒരു ദൈവത്തിൻ്റെ ശക്തി അവിടെ നമുക്ക് റിസീവ് ചെയ്യുകയാണെങ്കിൽ എത്ര പേരെ നമ്മൾ ഒഴിവാക്കും? അതോ നമ്മൾ ആൾക്കാരെന്നുള്ളത് അവരെ നമുക്ക് പിണക്കാൻ പറ്റത്തില്ല, അവർ അവിശ്വാസികളായിരിക്കും. പക്ഷെ ഇവരുമായിട്ടെല്ലാം നമ്മൾ അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ലഭിക്കേണ്ട പല കാര്യങ്ങളും അവിടെ ലഭിക്കാതെ പോകും. അത് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഇത് ദയവ് ചെയ്ത് ഇത് മനസ്സിലാക്കുകയും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക, മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാതെ സംസാരിക്കുകയും നിങ്ങൾ ഇത് അറിഞ്ഞു വച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല, ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ രോഗസൗഖ്യത്തിന് നമ്മൾ തടസ്സമാകരുത്. ആ വിശ്വാസം എന്നുള്ളത് മറ്റുള്ളവർക്കും ഉണ്ടാകേണ്ടതാണ്. അവിടെ അവർക്കും ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ അത് പറയാതിരിക്കുമ്പോഴത്തേക്ക്, നമ്മളത് ഷെയർ ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവർക്ക് ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ പോലും നമ്മളറിഞ്ഞിട്ട് അത് തടസ്സപ്പെടുത്തുക ചെയ്യുന്നു. ഇത് മറ്റുള്ളവർക്കും അനുഗ്രഹമായിട്ട് തീരട്ടെ. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.